ഗായ്സ്, അപ്പോൾ നമ്മൾ രാവിലെ പോത്തിനെ അഴിച്ചു വിടാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പോത്തപ്പന്മാരെ അഴിച്ചു വിടാണ്ട. നമ്മുടെ പോത്തപ്പന്മാർ നിൽക്കുന്നുണ്ട്. തൊഴുത്തിൻ്റെ അവസ്ഥ ഉണ്ടോ ഗൈസ്? അപ്പോൾ നമുക്ക് തൊഴുത്ത് നല്ല ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടണം. അപ്പോൾ ആദ്യം വരെ അഴിച്ചു വിടാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ക്യാമറ ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് പുല്ലോട്ടി കൂടെ ഇറങ്ങിയിട്ട് അഴിക്കാൻ പറ്റുമോയെന്ന് നോക്കിയതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൈഡോടെ പോയി കഴിഞ്ഞാൽ ഇവൻ ഒരേ കൊമ്പ് കൊണ്ട് കുത്തലാണ് കേട്ടോ. പിന്നെ നടക്കില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ സൈഡോടെ തന്നെ പോയി. ഇപ്പോൾ കുത്താൻ വരുമ്പോഴേക്കും അപ്പു വന്നു. അപ്പു പിന്നെ ഡാ ഡാ കൊണ്ട് നിലവിളിച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ മിണ്ടാണ്ട് നിന്നോളും കേട്ടോ. പിന്നെ ഞാൻ എന്താ കയറൊക്കെ അഴിച്ച് അവൻ്റെ കഴുത്തിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. മൂന്നാൾക്കും അതുപോലെ കയറൊക്കെ അഴിച്ച് കഴുത്തിൽ ചുറ്റി ഞാനൊരു കെട്ടേ ഇടുള്ളൂ. അപ്പോൾ അപ്പു രണ്ട് കെട്ട് ഇടുക പറഞ്ഞു. കാരണം ഞാനിതുപോലെ കെട്ടി വിടുന്ന സമയത്തൊക്കെ ഓരോ കെട്ടിടുന്നതുകൊണ്ട് ഇവർ ഏതിലെങ്കിലും കെട്ട് വലിച്ച് കയറ് ഫുള്ളായിട്ട് അഴിയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് എൻ്റെ അടുത്ത് അപ്പു രണ്ട് കെട്ട് കെട്ടിയിട്ട്, അതായത് നമ്മൾ ഫുള്ളും ചുറ്റി കഴിഞ്ഞിട്ട് ഒരു കെട്ടിടും. ഞാൻ അതിൻ്റെ പകരം രണ്ട് കെട്ടിടാൻ പറഞ്ഞു. പിന്നെ ഞാൻ രണ്ട് കെട്ടിട്ടു. പിന്നെ എനിക്ക് വലിച്ചാൽ കിട്ടാണ്ടായപ്പോൾ അപ്പു വന്നിട്ട് വലിച്ചു തന്നു കേട്ടോ. പിന്നെ അപ്പു അതിൽ തന്നെ ചാടി പോവുകയും ചെയ്തു. അപ്പു എനിക്ക് വെള്ളം ഒഴിച്ചു തരാം. അപ്പോൾ ഞാൻ പോത്തിനെ ഓരോന്നായിട്ട് അഴിച്ചു വിടുന്നുണ്ട്. ഇത് ഈ നടുക്കഷ്ണം കണ്ടോ, ഇവനും ആളിത്തിരി എന്നെ നല്ല കുത്തലാണ് കേട്ടോ. കൊമ്പ് കൊണ്ട് പുറത്ത് കുത്താൻ വരും. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് എളുപ്പത്തിലൊക്കെ തോന്നും, പക്ഷെ ഇത്തിരി ഭയങ്കര കഷ്ടമാണ് കേട്ടോ. പിന്നെ അഴിച്ചു വിടലൊരു പണിയൊക്കെ അപ്പുവിന് ഈസിയാണ്. കാരണം അവർക്ക് ഇത്തിരി ആരോഗ്യം ഉണ്ടല്ലോ. ഞാൻ കുറച്ച് വീക്കാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇവരെ വലിക്കാൻ ഇതാക്കാനൊന്നും പെട്ടെന്ന് കിട്ടില്ല. എന്നിരുന്നാലും ഞാനെല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്നതല്ലേ, അപ്പം നമ്മളും അതിൽ സഹകരിച്ചാലല്ലേ. അതടുത്തത് നമ്മളിപ്പോൾ വളം വാരി ഇടാൻ തുടങ്ങി കേട്ടോ. അധികം വളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഓൾറെഡി ഇങ്ങനെ കൂട്ടി വെച്ചിട്ടൊക്കെയാണ് എടുത്ത് ഇടുക. പിന്നെ അധികം ഇല്ലാത്തത് കൊണ്ട് ഓരോ സൈഡിൽ നിന്നുള്ളത് എടുത്തിട്ട് കളയായിരുന്നു കേട്ടോ. കളയുക പറഞ്ഞാൽ നമ്മുടെ ആ വളത്തിൻ്റെ ഇടുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ ഫുള്ളും ആദ്യം വളം വാരിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ അടിച്ചു കോരുക. ഓൾറെഡി വയ്യായിരുന്നു ഇന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊഴുത്ത് ക്ലീൻ ചെയ്യാൻ വയ്യായിരുന്നു. എന്നാലും ഞാൻ ചെയ്തു കേട്ടോ. കാരണം വൃത്തിയായി കിടക്കണമല്ലോ തൊഴുത്ത്, അല്ലെങ്കിൽ പിന്നെ അപ്പുവാണ് ചെയ്യുക. ഞാൻ ഉറങ്ങി എണീച്ച് വന്ന് ചെയ്യുമ്പോഴേക്കും അപ്പു എൻ്റെ ബാക്കിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടുപേരിൻ്റെ മേത്തും വളമാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഒരാൾ തന്നെ ചെയ്യുമ്പോൾ പിന്നെ ഒരാൾ വെള്ളം ഒഴിച്ച് തരുന്നത്. രണ്ടുപേരും ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടാളും കുളിക്കേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞ് അപ്പു പോത്തിനെയും കൊണ്ട് പോയി വീണ്ടും വന്ന് കുളിക്കണ്ടേ. അപ്പോൾ എന്തായാലും ഞാൻ ക്ലീൻ ചെയ്ത് എൻ്റെ കുളി കഴിഞ്ഞ് എൻ്റെ പണി കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ പോത്തിനെ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കിയിട്ട് വന്നിട്ടാണ് പിന്നെ കുളിക്കാറ്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അപ്പുവാണ് തൊഴുത്ത് കഴുകാറെങ്കിൽ അപ്പു ഫ്രഷൊക്കെ ആയിട്ടാണ് പിന്നെ പോത്തിനെ കൊണ്ട് പോവുക. അപ്പം ഞാനിതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അപ്പു വെള്ളം ഒഴിച്ച് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ വെള്ളം ഒഴിക്കുമ്പോൾ എല്ലായിടേക്കും നന്നായി സ്പ്രെഡ് ചെയ്തിട്ട് അടിക്കണം കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് പോവുള്ളൂ. അപ്പോൾ അപ്പു വെള്ളമൊക്കെ ഒഴിച്ച് തരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ 2-3 ദിവസം വെള്ളം വരില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ വെള്ളം ഇത്തിരി കൃത്തിച്ചാണ് ചിലവാക്കുന്നത്. എന്നിരുന്നാലും തൊഴുത്ത് നല്ല ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. നമ്മൾ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നതിലൊന്നും ചെയ്യുന്ന കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്യാറില്ല.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ തൊഴുത്ത് പണി കഴിഞ്ഞു, തൊഴുത്ത് ക്ലീൻ ചെയ്യൽ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ കഠിനമായ തൊഴുത്ത് ക്ലീൻ ചെയ്യലായിരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.